Hi all, welcome back. ഇന്ന് നമ്മൾ നല്ലൊരു Recipe വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മളെ കണ്ണൂരുകാരുടെ സ്വന്തം ഇതൾ പത്തിൽ അല്ലെങ്കിൽ Ithal orotti അങ്ങനെ എന്തെല്ലോ പേരുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് കമൻറ്റ് ആക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ നമുക്ക് നേരെ Recipe വീഡിയോ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ജീരകശാല റൈസില്ലേ, അത് ഞാനിപ്പോൾ ഒരു 2 കപ്പ് അളവിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ റൈസ് സോക്ക് ചെയ്യുന്നതിന് മുന്നേ നല്ലോണം വാഷ് ചെയ്തിട്ടാണ് സോക്ക് ചെയ്തത്. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളമൊക്കെ നല്ലോണം ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് അരിക്ക് ഒരു 4 ടേബിൾ സ്പൂണ് ചോറ് കറക്റ്റ് മെഷർമെൻ്റാണ് കേട്ടോ. ഇനി നമ്മൾ തേങ്ങാപ്പാലാണ് ഈ അരി ഒന്ന് അരച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു 3 കപ്പ് അളവിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ചൊഴിച്ചിട്ട് അരച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. അപ്പോൾ നല്ല ലൂസായിട്ടുള്ള ബാറ്ററാണ് നമുക്കിതിന് വേണ്ടത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ വേണം നമ്മൾ മാവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ലൂസാകുന്നതിന് നമ്മളെ പത്തിൽ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ മാക്സിമം ലൂസായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ ഒന്ന് സ്റ്റീമർ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിലാണ് ഇപ്പോൾ സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഇതുപോലത്തെ ബൗളോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് ഒന്ന് നെയ്യ് തടവി കൊടുക്കുക. എല്ലാ സൈഡിലും ആ രീതിയിലൊന്ന് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെ ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്നെസ്സിൽ വേണോ അത്രയും ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി ഇത് അടച്ചു വെച്ചിട്ടൊരു 3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊരു 3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുക്കായിനോ ഇല്ലയോ എന്നൊന്ന് തൊട്ട് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് തടവി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ ഫ്ലെയിമിനനുസരിച്ചിട്ട് ചിലപ്പം വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കായിനോ ഇല്ലയോ എന്നൊന്ന് നോക്കിയിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് നെയ്യ് തടവാനും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും. അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് മിക്സായി പോകും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് കവർ ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ ആവി വെള്ളം വീഴുന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അത്രയും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അവസാനമായിട്ട് ഞാൻ ഒരു ലെയറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 5-8 ലെയറാണ് ചെയ്തെടുത്തിന്. ഇതുപോലെ വേറെ ഒരു പാത്രത്തിലും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ അതുപോലെ ബീഫ് കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാരമൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും മുക്കിയിട്ട് കഴിക്കാം. എന്തായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ KANNUR ഇൽ പ്യാപ്പിളമാർക്കും അതുപോലെ സൽക്കാരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതാ നമ്മൾ പത്തലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം മാത്രമേ ഈ പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഞാനിവിടെ വേറൊരു പാത്രത്തിലും കൂടി ഇതുപോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ച് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്തതാണ്. നല്ലോണം ചൂട് പോയതിന് ശേഷം മാത്രമേ നമുക്കിതുപോലെ വിട്ട് കിട്ടുള്ളൂ. എന്നാലും നിങ്ങൾക്ക് ഇതുപോലെ ലെയർ കാണുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു പത്തലാണ് കേട്ടോ. അപ്പോൾ ഇത് തൊടുമ്പം തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ പാടുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ കട്ട് ചെയ്താൽ മതി.
ചൂടാറിക്കാൻ നമുക്ക് ഇതുപോലെ ഇതളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തലാണ്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ബീഫ് കറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങാപ്പാൽ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടും ടേസ്റ്റിയാണ്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു പത്തലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you, bye.